ഇന്ന് നടന്ന അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റിന്റെ യുപി വിഭാഗം ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, മനുഷ്യ ശരീരത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഉത്തരം ഓക്സിജൻ. ഇന്നലെ ചെയ്തോരബദ്ധം മൂഢർക്ക് ഇന്നത്തെ ആചാരമാകാം, നാളത്തെ ശാസ്ത്രമതാകാം ഏത് മഹാകവിയുടെ വരികളാണ്? ഉത്തരം മഹാകവി കുമാരനാശാൻ. മൂന്നാമത്തെ ചോദ്യം, ഭൗമസൂചിക പദവിയിൽ ഇടം പിടിച്ച കേരളത്തിലെ ആദ്യത്തെ ആദിവാസി കരകൗശല ഉൽപ്പന്നം? ഉത്തരം കണ്ണാടിപ്പായ. 4. ഗാന്ധിജി 1903 ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം ഏതാണ്? ഉത്തരം ഇന്ത്യൻ ഒപ്പീനിയൻ. 2026 ഒക്ടോബറിൽ നടക്കാൻ പോകുന്നത് സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ സെൻസസാണ്? ഉത്തരം എട്ടാമത്തെ. ആറാമത്തെ ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഏഷ്യൻ രാജ്യമല്ലാത്തത് ഏതാണ്? ഉത്തരം അർജന്റീന. 2025-ലെ ഫിഡെ വനിതാ ലോകകപ്പ് ചെസ് മത്സരത്തിൽ ആരെ പരാജയപ്പെടുത്തിയാണ് ദിവ്യ ദേശ്മുഖ് ലോക വനിതാ ചെസ് ചാമ്പ്യനായത്? ഉത്തരം കൊനേരു ഹംപി. അടുത്ത എട്ടാമത്തെ ചോദ്യം, ഏത് പ്രശസ്ത സാഹിത്യകാരന്റെ ഭവനത്തിന്റെ പേരാണ് സന്ധ്യ? ഉത്തരം പ്രൊഫസർ MK Sanu. 9. 2024 ജനുവരി 29-ന് ഗസയിൽ ഇസ്രായേൽ കൊലപ്പെടുത്തിയ 5 വയസ്സുകാരിയുടെ കഥ പറയുന്ന സിനിമ 82-ാം വെനീസ് ചലച്ചിത്രമേളയിൽ സിൽവർ ലയൺ പുരസ്കാരം നേടി. ഗസയിൽ കൊല്ലപ്പെടുന്ന ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളുടെ പ്രതീകമായി മാറിയ അവളുടെ പേരെന്താണ്? ഉത്തരം ഹിന്ദ് റജബ്. സിനിമയുടെ പേര് The Voice of the Hind Rajab. ഇത് ഞാൻ ഇന്ന് മോർണിംഗ് ഒരു വീഡിയോ ഇട്ടിരുന്നു, കുറച്ച് ചെറിയൊരു വീഡിയോ. പക്ഷേ അപ്പോഴത്തേക്കും ടൈം കഴിഞ്ഞ് പോയിട്ട് പല കൂട്ടുകാരും കണ്ടു കാണത്തില്ല. അതിൽ ഈ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. അടുത്ത 10-ാമത്തെ ചോദ്യം, ദേശീയ വായനാ ദിനം ജൂൺ 19-നാണ്. കേരളത്തിൽ ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം സെപ്റ്റംബർ 14. 11-ാമത്തെ ചോദ്യം, കേരളത്തിലെ തൊഴിൽ വകുപ്പ് മന്ത്രി ആരാണെന്നതാണ്? ശിവൻകുട്ടിയാണ്. 12-ാമത്തെ ചോദ്യം, മോറി കൾച്ചർ ഏത് ചെടിയുടെ കാര്യക്ഷമമായ വളർത്തിയെടുക്കലിനെയാണ് സൂചിപ്പിക്കുന്നത്? ഉത്തരം മൾബറി. 13. കോഡിംഗ് ചോദ്യം സ്ക്രീനിലുണ്ട്, ശ്രദ്ധയോടെ വായിച്ച് ഉത്തരം എഴുതുക. അതിന്റെ ഉത്തരം. 14-ാമത്തെ ചോദ്യം, 2024 ജ്ഞാനപീഠ പുരസ്കാരം ലഭിച്ച വിനോദ് കുമാർ ശുക്ല ഏത് ഭാഷയിലെ എഴുത്തുകാരനാണ്? ഉത്തരം ഹിന്ദി. അടുത്തേം തന്നിരിക്കുന്ന 4 വാക്കുകളുണ്ട്, അതിലേത് വാക്കാണ് അക്ഷരത്തെറ്റുള്ളതെന്നാണ്? ജിറാഫ് എന്നുള്ളതാണ് അക്ഷരത്തെറ്റ്. അടുത്ത 16-ാമത്തെ ചോദ്യം, ചന്ദ്രൻ ഓരോ ദിവസവും വ്യത്യസ്ത സ്ഥാനങ്ങളിൽ കാണപ്പെടുന്നതിന്റെ കാരണം എന്താണ് എന്നതാണ്. ഉത്തരം ഡി ആണ്, ചന്ദ്രൻ ഭൂമിയെ വലം വയ്ക്കുന്നതിനാൽ. 17-ാമത്തെ ചോദ്യം, വയനാട് ഉരുൾപൊട്ടലിൽ മരിച്ചവരെ അടക്കം ചെയ്ത പുത്തുമലയിലെ ശ്മശാനത്തെ മേപ്പാടി പഞ്ചായത്ത് നൽകിയ പേരെന്താണ്? ഉത്തരം ജൂലൈ 30 ഹൃദയഭൂമി. അടുത്ത ചോദ്യം 17-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ ഉപയോഗിച്ച് വോട്ടെടുപ്പ് നടത്തിയത് 1982-ലാണ്. ഏത് സംസ്ഥാനത്തെ നിയമസഭാ മണ്ഡലത്തിലാണിത് നടന്നത്? ഉത്തരം കേരളം, എറണാകുളത്ത് നോർത്ത് പറവൂരിലായിരുന്നു. 19. മികച്ച യുവ ഫുട്ബോൾ താരത്തിനുള്ള കോപ്പ ട്രോഫി തുടർച്ചയായ രണ്ടാം തവണ ലാമിൻ യമാൽ നേടി. ഏത് രാജ്യത്തിന്റെ താരമാണ് ഇദ്ദേഹം? ഉത്തരം സ്പെയിനിന്റെ. ഇന്ത്യൻ ഭരണഘടനയിൽ എല്ലാ പൗരന്മാർക്കും തുല്യത ഉറപ്പുവരുത്തുന്ന അനുച്ഛേദം ഏതാണ്? ഉത്തരം ഓപ്ഷൻ സി ആണ്, അനുച്ഛേദം 14. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിന് കീഴിലായ സംസ്ഥാനം ഏതാണ് എന്നതാണ്. ഉത്തരം മണിപ്പൂർ. 2. അനിൽ വി നാഗേന്ദ്രൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത വീരവണക്കം എന്ന തമിഴ് ചലച്ചിത്രം ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ്? ഉത്തരം സഖാവ് പി കൃഷ്ണപിള്ള. 1941 ജൂൺ 18-ന് അന്തരിച്ച നവോത്ഥാന നായകൻ? ഉത്തരം അയ്യങ്കാളി. അടുത്ത നാലാമത്തെ ചോദ്യം, ജൈവ കൃഷിരീതിക്ക് പ്രാധാന്യം നൽകുന്ന നവധാന്യ എന്ന സംഘടന സ്ഥാപിച്ച പരിസ്ഥിതി പ്രവർത്തക ആരാണ്? ഉത്തരം വന്ദന ശിവ. അടുത്ത ലാസ്റ്റ് ചോദ്യം, ലോക അത്ലറ്റിക് മീറ്റിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ കായിക താരം ആരാണ്? ഉത്തരം അഞ്ജു ബോബി ജോർജ്.